Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ അഞ്ചാമത്തെ യൂണിറ്റായ നമ്മളൊന്ന് എന്ന യൂണിറ്റിലെ അടുത്തൊരു പാഠഭാഗവുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ പാഠഭാഗത്തിൻ്റെ പേര് ആശംസ എന്നതാണ്. അപ്പോൾ നമുക്കത് നോക്കാം. ആശംസ എന്ന് പറയുന്ന പാഠഭാഗവും അതിലെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നുണ്ട്. ഇതുവരെയുള്ള എല്ലാ പാഠഭാഗങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിനി പാഠഭാഗത്തിലേക്ക് കടക്കാം. ആശംസ പി മധുസൂദനൻ എഴുതിയിട്ടുള്ള ഞാനിവിടെയുണ്ട് എന്നതിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് നമുക്കിവിടെ പഠിക്കാനുള്ള ആശംസ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് വായിച്ചു നോക്കാം. ഇതൊരു കവിതയാണ്. അപ്പോൾ എന്താണ് ആശംസ? മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ, അവരുടെ നോവുകൾ നിങ്ങൾക്കുള്ളിലും അലിവായി പടരട്ടെ, അവരുടെ ഹൃദയം നിങ്ങളുടേതിനുമൊത്തു മിടിക്കട്ടെ, അവരുടെ ശബ്ദം നിങ്ങളുടേതിനുമൊത്ത് മുഴങ്ങട്ടെ, നിങ്ങൾ കരുതിയ പരിഭവമെല്ലാം ഇല്ലാതാകട്ടെ, കാലത്തിൻ്റെ ഇരുട്ടിൽ ജീവിതവെട്ടം നിറയട്ടെ. അപ്പോൾ ഇതാണ് ഇവിടെ പറയുന്നത്. Then അതിൻ്റെ സൈഡിലായിട്ട് നിഘണ്ടു നോക്കി അർത്ഥം കണ്ടെത്തൂ. അതായത് മന്ദഹസിക്കുക, നോവ്, അലിവ്, പരിഭവം, വെട്ടം എന്നിവതിൻ്റെ അർത്ഥം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കവിത, അതായത് ഈ ആശംസ എന്ന് പറയുന്ന ഇതിൽ ആശംസയിൽ എന്താണ് ആശയം പറയുന്നത്? അതായത് മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ, അതായത് നമ്മളോടൊപ്പം മറ്റുള്ളവരും എന്താണ് മന്ദഹസിക്കട്ടെ, ചിരിക്കട്ടെ എന്ന് പറയുന്നു. അതുപോലെ തന്നെ അവരുടെ വിഷമങ്ങൾ, നോവുകളെല്ലാം നിങ്ങൾക്കുള്ളിൽ മലിവായി പടരട്ടെ എന്ന് പറയുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ ആശംസ എന്ന് പറയുന്ന ഈ കവിതയുടെ ഒരു ആശയം നമുക്ക് നോക്കാം. പ്രശസ്ത മലയാള കവി പി മധുസൂദനൻ എഴുതിയ മനോഹരമായൊരു കൊച്ചു കവിതയാണ് ആശംസ. എല്ലാവരെയും സ്നേഹിക്കണമെന്ന് നമ്മോട് പറയുന്ന കവിതയാണിത്. നമ്മളെപ്പോലെ മറ്റുള്ളവർക്കും സന്തോഷിക്കാൻ കഴിയട്ടെ, മറ്റുള്ളവരുടെ വേദനകൾ നമ്മുടേതു കൂടിയായി എന്ന് തിരിച്ചറിഞ്ഞവരെ ആശ്വസിപ്പിച്ച് കരുതലോടെ ചേർത്തു നിർത്തണം എന്ന് കവി പറയുന്നു. അവരുടെ ഹൃദയം നമ്മുടേതിനുമൊത്തും മിടിക്കട്ടെ, അവരുടെ ദുഃഖങ്ങൾ നമ്മുടേതും ഏറ്റെടുക്കണം എന്നും കവി പറയുന്നു. നാം ജീവിക്കുന്നത് പോലെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ അവരെയും പ്രാപ്തരാക്കണമെന്ന ആശയമാണ് അവരുടെ ശബ്ദം നിങ്ങളുടേതുമൊത്ത് മുഴങ്ങട്ടെ എന്നത്. നമുക്കിടയിലെ പരിഭവങ്ങൾ ഇല്ലാതാകട്ടെ എന്നും അങ്ങനെ ഇരുട്ടു നിറഞ്ഞവരുടെ ജീവിതത്തിൽ എന്നും പ്രകാശം പരക്കണമെന്നും കവി ആശംസിക്കുന്നു. അതായത് ഇവിടെ മെയിനായിട്ട് പറയുന്ന കാര്യം എന്ന് പറയുന്നത്, അതായത് നമുക്ക് നമ്മുടേതുപോലെ അല്ലെങ്കിൽ നമ്മളെപ്പോലെ തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കാനും അവരുടെ പ്രശ്നങ്ങൾ നമ്മുടെ പ്രശ്നങ്ങളായി മനസ്സിലാക്കാനും അവരുടെ ദുഃഖങ്ങൾ നമ്മുടേതുമായിട്ട് മനസ്സിലാക്കാനും ഒക്കെ നമുക്ക് കഴിയട്ടെ എന്നതാണ് കവി ഇതിലൂടെ പറയുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും, അതായത് ജീവിതത്തിൽ എല്ലാവർക്കും പ്രകാശം പരക്കട്ടെ എന്നുമാണ് കവി ആശംസിക്കുന്നത്. അപ്പോൾ ഇതാണ് ആശംസ എന്നതിലെ ഒരു ആശയം എന്ന് പറയുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളും ചോദ്യങ്ങളും ഒക്കെ നമുക്ക് ഓരോന്നായി നോക്കാം. ആദ്യത്തേത് അർത്ഥം കണ്ടുപിടിക്കാനാണ്. അപ്പോൾ എന്താണ് മന്ദഹസിക്കുക എന്ന് പറയുന്നത്? പുഞ്ചിരിക്കുക എന്നതാണ്. നോവ് വേദന, അലിവ് ദയ അല്ലെങ്കിൽ കനിവ് എന്നൊക്കെയാണ്. പരിഭവം പിണക്കമാണ്, വെട്ടം വെളിച്ചമാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെയൊക്കെ അർത്ഥം.
ആദ്യത്തെ പ്രവർത്തനം കവിത താളമിട്ട് ചൊല്ലൂ എന്നതാണ്. അപ്പോൾ അത് കൂട്ടുകാരൊന്ന് ചൊല്ലി നോക്കുക. രണ്ടാമത്തെ പ്രവർത്തനം, രണ്ടാമത്തെ ചോദ്യം, എന്തെല്ലാമാണ് കവി ആശംസിക്കുന്നത്? എന്തെല്ലാമാണ്? നമ്മളോടൊപ്പം മറ്റുള്ളവർക്കും സന്തോഷിക്കാൻ കഴിയട്ടെ, മറ്റുള്ളവരുടെ വേദനകൾ നമുക്ക് അലിവുണ്ടാവട്ടെ, മറ്റുള്ളവരുടെ ഹൃദയത്തോടൊപ്പം നമ്മുടെ ഹൃദയവും മിടിക്കട്ടെ, നമ്മുടെ ശബ്ദത്തോടൊപ്പം അവരുടെ ശബ്ദവും ഉയർന്നു മുഴങ്ങട്ടെ എന്നതൊക്കെയാണ് കവി ആശംസിക്കുന്നത്. ഇനി മൂന്നാമത്തെ ചോദ്യം, ഇതിൽ പറഞ്ഞിട്ടുള്ള ആശംസകളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അത് എഴുതാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ, നമുക്കിടയിലെ പരിഭവങ്ങൾ ഇല്ലാതാവട്ടെ. Then നാലാമത്തെ ചോദ്യം, സ്വന്തമായി ചില ആശംസ വാക്യങ്ങൾ എഴുതി നോക്കൂ, ക്ലാസ്സിൽ അവതരിപ്പിച്ച് ചർച്ച ചെയ്യൂ. അപ്പോൾ ഇതുപോലുള്ള ആശംസ വാക്കുകൾ നിങ്ങളോട് എഴുതാനാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? മറ്റുള്ളവരുടെ നമുക്ക് എങ്ങനെ എഴുതാം? നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാവട്ടെ, നമ്മുടെ ഭാവി ഉജ്ജ്വലമായിരിക്കട്ടെ, കുട്ടികളെ പോലെ സന്തോഷിക്കാൻ നമുക്കും കഴിയട്ടെ, നമ്മുടെ അനുഗ്രഹങ്ങളെല്ലാം എത്തിപ്പിടിക്കാൻ കഴിയട്ടെ, നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്നൊക്കെ നമുക്ക് ആശംസിക്കാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, അടുത്ത ചോദ്യം, കവിതയിലെ ഏതെല്ലാം വാക്കുകൾക്ക് പകരം അതേ അർത്ഥം വരുന്ന മറ്റു വാക്കുകൾ ഉപയോഗിക്കാം, കവിതയുടെ താളം തെറ്റാതെ നോക്കണേ. അതായത് ഇപ്പോൾ നമ്മൾ മന്ദഹസിക്കുക എന്നതാണ് കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് പകരം നമുക്ക് പുഞ്ചിരിക്കുക എന്ന് എഴുതാവുന്നതാണ്. അപ്പോൾ അതുപോലെ എങ്ങനെ നമുക്ക് എഴുതാം? മറ്റുള്ളവരും നിങ്ങളോടൊപ്പം പുഞ്ചിരി തൂകട്ടെ, അതായത് മന്ദഹസിക്കട്ടെ എന്നതിന് പകരം പുഞ്ചിരി തൂകട്ടെ, അവരുടെ വേദന നിങ്ങൾക്കുള്ളിൽ കനിവായി പടരട്ടെ, അവരുടെ നാദം നിങ്ങളുടേതുമൊത്ത് മുഴങ്ങട്ടെ. ഇനി അടുത്ത ചോദ്യം, ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്, അതിന് താഴെ മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ആ ചിത്രത്തിൽ കാണുന്നത്? പോസ്റ്റർ പരിശോധിക്കൂ, എന്തെല്ലാം കാണുന്നുണ്ട്, കണ്ടെത്തിയ കാര്യങ്ങൾ കൂട്ടുകാരുമായി പങ്കുവയ്ക്കും. അപ്പോൾ ആ ചിത്രത്തിൽ നോക്കുകയാണെങ്കിൽ എന്താണ്, ഒരു വലിയ പറമ്പിൽ കുറച്ച് കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്നതും അതുപോലെ തന്നെ എന്താണ് ഒരു മതിൽ, പറമ്പിനോട് ചേർന്നിട്ടൊരു മതിൽ കാണുന്നുണ്ട്. അവിടെ കുട്ടികളുടെ ശബ്ദം കേട്ടിട്ട് ഒരു കൊച്ചുകുട്ടി കളി കാണാൻ വേണ്ടി എത്തി നോക്കുന്നതുമൊക്കെയാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? വലിയൊരു പറമ്പിൽ കുട്ടികൾ നിന്ന് ക്രിക്കറ്റ് കളിക്കുന്നു, ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചാണ് കളിക്കുന്നത്. പറമ്പിനോട് ചേർന്ന ഒരു മതിൽ കാണാം. കുട്ടികൾ കളിക്കുന്ന ശബ്ദം കേട്ട് മതിലിനപ്പുറം നിന്നൊരു കൊച്ചുകുട്ടി കളി കാണാൻ വേണ്ടി എത്തി നോക്കാൻ ശ്രമിക്കുന്നു. കുട്ടിയുടെ അച്ഛൻ എടുത്ത് കസാരയിലിരുന്ന് കളി കാണുന്നുണ്ട്. ഇനി രണ്ടാമത്തെ പോസ്റ്ററാണ് ഇവിടെ മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് പോസ്റ്ററുകളും കണ്ടല്ലോ, ഇതിൽ മികച്ച പോസ്റ്റർ ഏതാണ്, എന്തുകൊണ്ട് പറയും. അപ്പോൾ ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന പോസ്റ്ററും നമ്മൾ നേരത്തെ കണ്ട പോസ്റ്ററും തമ്മിലുള്ള വ്യത്യാസവും എന്തുകൊണ്ടാണ് ഏതാണ് മികച്ചതും എന്നതാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് പോസ്റ്റർ 1 ആദ്യം കണ്ടത് വീടിനോട് ചേർന്നുള്ള മൈതാനത്ത് കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്നു, അത് കണ്ടുകൊണ്ടിരിക്കുന്ന അച്ഛനും അത് കാണാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന മകളുമാണ് ആദ്യത്തേതിൽ കാണുന്നത്. ഇനി രണ്ടാമത്തെ പോസ്റ്ററിൽ എന്താണ് കാണുന്നത്? മൈതാനത്ത് കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്നു, അച്ഛൻ മകളെ കളി കാണാനായി കസാരയിൽ കയറ്റി നിർത്തി രണ്ടുപേരും സന്തോഷത്തോടെ കളി കാണുന്ന ചിത്രമാണ് പോസ്റ്റർ 2-ൽ കാണുന്നത്. അപ്പോൾ ഏതാണ് മികച്ച പോസ്റ്റർ? പോസ്റ്റർ 2 ആണ് ഏറ്റവും മികച്ച പോസ്റ്റർ.
അപ്പോൾ അതിന്റെ ചോദ്യത്തിന് ഉത്തരം കൃത്യമായി എങ്ങനെ നമുക്ക് എഴുതാം? രണ്ടാമത്തെ പോസ്റ്ററാണ് മികച്ചത്. കാരണം കുട്ടിക്ക് കളി കാണാൻ ബുദ്ധിമുട്ടൊന്നും മനസ്സിലാക്കി അച്ഛൻ അവളെ കസാരയിൽ കയറ്റി നിർത്തി കളി കാണിക്കുന്നു. മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ എന്ന വാചകം രണ്ടാമത്തെ ചിത്രത്തിന് യോജിച്ചതാണ്. എന്നാൽ ആദ്യത്തെ പോസ്റ്ററിലെ അച്ഛൻ കുട്ടിയെ ശ്രദ്ധിക്കുന്നതേയില്ല. കുട്ടി കളി കാണാൻ ശ്രമിക്കുമ്പോൾ അത് ശ്രദ്ധിക്കാതെ അച്ഛൻ കളി ആസ്വദിക്കുന്നു. മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ എന്ന വാചകം ഈ പോസ്റ്ററിന് യോജിച്ചതല്ല. അപ്പോൾ ഇങ്ങനെ നമുക്കിതിന് ഉത്തരം എഴുതാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആശംസ എന്ന് പറയുന്നതിൽ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് നമ്മളോട് പറയുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കൂടെ നമ്മുടെ മറ്റുള്ളവരും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവരും സന്തോഷിക്കട്ടെ, അതുപോലെ തന്നെ അവരുടെ ദുഃഖങ്ങൾ നമ്മുടേതായിട്ട് നമ്മൾ കാണണം എന്നതൊക്കെയാണ് ഈ പാഠഭാഗത്തിലൂടെ നമ്മളോട് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഓക്കെ, അപ്പം നിങ്ങൾക്കിതെല്ലാം കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thanks for watching.